ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സബിത ആനന്ദ്. പ്രധാന വാർത്തകൾ. 2036-ലെ ഒളിമ്പിക്സിനു മുൻപ് ഇന്ത്യയെ കായികരംഗത്തെ വൻ ശക്തിയാക്കി മാറ്റുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് ന്യൂഡൽഹിയിൽ ജാപ്പനീസ് രാജ്യരക്ഷാമന്ത്രി ജനറൽ നഗതാനിയുമായി കൂടിക്കാഴ്ച നടത്തും. ലോകത്തെ ഏറ്റവും വലിയ ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടിയായ വേവ്സ് 2025 മുംബൈയിൽ സമാപിച്ചു. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് തൃശൂർ വേലൂരിൽ ഇന്ന് പൂരവിളംബരം. നാളെയാണ് തൃശൂർ പൂരം. IPL ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സിനും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും ജയം. വാർത്തകൾ വിശദമായി. 2036-ലെ ഒളിമ്പിക്സിന് മുൻപ് ഇന്ത്യയെ കായികരംഗത്തെ വൻ ശക്തിയാക്കി മാറ്റാൻ കേന്ദ്ര ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബീഹാറിലെ 5 ജില്ലകളിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2025 വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
കഴിഞ്ഞ ദശകത്തിൽ കായിക ബജറ്റ് 3 മടങ്ങ് വർദ്ധിപ്പിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഈ വർഷം 4000 കോടി രൂപ അനുവദിച്ചു. കായിക മേഖലയിൽ അടിസ്ഥാന സൌകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പ്രോത്സാഹനത്തിനും വർഷം മുഴുവൻ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നും നരേന്ദ്രമോദി അറിയിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയം പോലും കായിക വിനോദങ്ങളെ മുഖ്യധാരാ പഠനങ്ങളുടെ ഭാഗമാക്കി അംഗീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കായിക സമ്പദ് വ്യവസ്ഥ സ്റ്റേഡിയത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. നൂറുകണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും തൊഴിലവസരങ്ങൾക്ക് പുതിയ വഴികൾ തുറക്കാനും അതിന് കഴിയുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കായിക സംരംഭകത്വം, ഫിസിയോതെറാപ്പി, ഡാറ്റ അനലിറ്റിക്സ്, കായിക സാങ്കേതിക വിദ്യ, ഇ സ്പോർട്സ്, കായിക മാധ്യമങ്ങൾ, ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങിയ മേഖലകളിലും കായികരംഗം വഴിതുറക്കുന്നുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളിൽ വർദ്ധിച്ചുവരുന്ന കായിക സൌകര്യങ്ങൾ NDAയുടെ ഇരട്ട എഞ്ചിൻ ഗവൺമെന്റിന്റെ നേട്ടങ്ങളുടെ ഉദാഹരണമാണെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി.
ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഇന്ന് കർണാടകയിൽ പര്യടനം നടത്തും. ഉത്തര കന്നഡ ജില്ലയിലെ സിർസി കോളേജ് ഓഫ് ഫോറസ്ട്രി ഉപരാഷ്ട്രപതി സന്ദർശിക്കും. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് ന്യൂഡൽഹിയിൽ ജാപ്പനീസ് രാജ്യരക്ഷാമന്ത്രി ജനറൽ നഗതാനിയുമായി കൂടിക്കാഴ്ച നടത്തും. പ്രാദേശിക അന്തർദേശീയ സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ച് കാഴ്ചപ്പാടുകളും ആശയങ്ങളും ഇരുവരും കൈമാറും. കഴിഞ്ഞ വർഷം നവംബറിൽ ആസിയാൻ രാജ്യരക്ഷാ മന്ത്രിമാരുടെ മീറ്റിംഗ് പ്ലസിനൊപ്പം നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം 6 മാസത്തിനുള്ളിൽ രണ്ട് മന്ത്രിമാരും തമ്മിൽ നടത്തുന്ന രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണിത്. Asian Development Bank Board of ഗവർണർമാരുടെ 58ാമത് വാർഷിക യോഗം ഇറ്റലിയിലെ മിലാനിൽ ആരംഭിച്ചു. 4 ദിവസത്തെ പരിപാടിയിൽ ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ ധനമന്ത്രി നിർമ്മല സീതാരാമനാണ് നയിക്കുന്നത്. ബോർഡിന്റെ ഔദ്യോഗിക പ്രതിനിധികളും ADB അംഗങ്ങളും അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളുടെ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കുമെന്ന് ധനകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇറ്റലി, ജപ്പാൻ, ഭൂട്ടാൻ എന്നിവിടങ്ങളിലെ ധനമന്ത്രിമാരുമായി നിർമ്മല സീതാരാമൻ ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. കൂടാതെ മിലാനിലെ ഇന്ത്യൻ സമൂഹവുമായും പ്രധാനമന്ത്രി സംവദിക്കും.
ഈ വർഷത്തെ ഹജ്ജ് ക്യാമ്പുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഈ മാസം 9-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കണ്ണൂരിൽ നിർമ്മിക്കുന്ന ഹജ്ജ് ഹൌസിനും മുഖ്യമന്ത്രി തറക്കല്ലിടും. മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനാവും. വിമാനത്താവള പദ്ധതി പ്രദേശത്ത് കിൻഫ്ര ഏറ്റെടുത്ത 1 ഏക്കർ സ്ഥലമാണ് വിമാനത്താവള അതോറിറ്റി ഹജ്ജ് ഹൌസ് നിർമ്മാണത്തിന് കൈമാറുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടിയായ വേവ്സ് 2025 മുംബൈയിൽ സമാപിച്ചു. മെയ് 1-നാണ് ഉച്ചകോടി ആരംഭിച്ചത്. ഇന്നലെ എട്ടാമത് ദേശീയ കമ്മ്യൂണിറ്റി റേഡിയോ സമ്മേളനത്തിനാണ് വേവ്സ് ഉച്ചകോടി സാക്ഷ്യം വഹിച്ചത്. കോഴിക്കോട് ആകാശവാണിയിൽ നിന്ന് വേവ്സ് ഉച്ചകോടിയിൽ പങ്കെടുത്ത ഫഹദ് റാസിയുടെ report.
Cinema, OTT, animation, comics, gaming, VFX തുടങ്ങി വിനോദ മേഖലയുടെ വിവിധ ശാഖകളെ സംയോജിപ്പിച്ച് ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേവ്സ് ഉച്ചകോടിയിലൂടെ ഇന്ത്യക്ക് കഴിഞ്ഞു. നിർമ്മിത ബുദ്ധി, വിർച്വൽ റിയാലിറ്റി, ഓഗ്മെന്റഡ് റിയാലിറ്റി തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളുടെ പിൻബലത്തോടെ മാധ്യമ വിനോദ മേഖലകളിൽ ഭാവിയിൽ വരാനിടയുള്ള പരിണാമങ്ങൾ ആഗോളതലത്തിൽ ചർച്ചയാക്കാൻ ഉച്ചകോടി സഹായിച്ചു. സാങ്കേതിക വിദ്യയുടെയും ക്രിയാത്മകതയുടെയും സാംസ്കാരിക പരിപാടികളുടെയും പ്രദർശനവേദിയായി ഇനി വർഷാവർഷം വേവ്സിന് മുംബൈ നഗരം ആതിഥ്യമരുളും.
കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്ര വികസനത്തിന് വിശദമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി KN Balagopal അറിയിച്ചു. ദീർഘകാല അടിസ്ഥാന ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ടാണ് പദ്ധതി നടപ്പാക്കുക. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് പിൽഗ്രിം ഹൌസും അമ്യൂണിറ്റി സെന്ററും നിർമ്മിക്കുന്നതിന് സംസ്ഥാന ഗവൺമെന്റ് ബജറ്റിൽ 5 കോടി വകയിരുത്തിയതായും മന്ത്രി പറഞ്ഞു. ഇതിനു പുറമെ ദേവസ്വം ബോർഡിന്റെ 25 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാകും പദ്ധതി തയ്യാറാക്കുക. സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശ പ്രചാരണ ക്യാമ്പയിൻ കിക്ക് ഡ്രഗ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം രാവിലെ മന്ത്രി വി അബ്ദുറഹിമാൻ കാസർകോട്ട് നിർവഹിക്കും. കളിക്കളങ്ങളെ സജീവമാക്കി ലഹരിയെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കിക്ക് ഡ്രഗ്സ് 14 ജില്ലകളിലൂടെയും സഞ്ചരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ പുകയുയർന്ന സംഭവത്തിൽ തകരാറുകൾ ഉടൻ പരിഹരിക്കുമെന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ കോഴിക്കോട്ട് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വകുപ്പ് മന്ത്രി ഉത്തരവിട്ടിരുന്നു. റിപ്പോർട്ട് ഉടൻ കൈമാറും. പുതിയ ബ്ലോക്കിലെ അത്യാഹിത വിഭാഗവും MRI scanning വിഭാഗവും തൽക്കാലം പ്രവർത്തിപ്പിക്കില്ലെന്നും ജോയിന്റ് ഡയറക്ടർ അറിയിച്ചു. അത്യാഹിത വിഭാഗത്തിൽ സംഭവസമയത്ത് രോഗികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ സംബന്ധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് നേതൃത്വം നൽകുന്ന അഞ്ചംഗ സംഘം പരിശോധിക്കും. MP ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ ചെലവിൽ ലഭ്യമാക്കിയ ആംബുലൻസിന്റെ താക്കോൽ Priyanka Gandhi MP wild life warden Varun Dalia IFSന് കൈമാറി. സുൽത്താൻ ബത്തേരി ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് താക്കോൽ കൈമാറി ആംബുലൻസ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് തൃശിവപേരൂരിൽ ഇന്ന് പൂരവിളംബരം. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി കൊമ്പൻ എറണാകുളം ശ്രീകുമാർ തെക്കേ ഗോപുരനട തുറന്നാണ് പൂരവിളംബരം നടത്തുക. നാളെയാണ് പ്രസിദ്ധമായ തൃശൂർ പൂരം. വിശദാംശങ്ങളുമായി തൃശൂർ ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
മേളമൊഴിയാത്ത പൂരരാവുകൾക്കായി വടക്കുംനാഥന്റെ തെക്കേ ഗോപുര നട തുറക്കാനുള്ള നിയോഗം നെയ്തലക്കാവിലമ്മയ്ക്കാണ്. വടക്കുംനാഥ സന്നിധിയിലെത്തിയാണ് ദേശപൂരങ്ങൾക്കായി തെക്കേ ഗോപുര നട തുറക്കുന്നത്. ഇത്തവണയും എറണാകുളം ശിവകുമാറാണ് നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പുമേന്തി പൂരവിളംബരം ചെയ്യുക. ഇതോടെ പൂരച്ചടങ്ങുകൾക്ക് തുടക്കമാകും. നാളെ രാവിലെ 7 മണിയോടെ കണിമംഗലം ശാസ്താവ് എഴുന്നള്ളിയെത്തുന്നതോടെ തൃശൂരിൽ പൂരം പൂത്തുലയും. പൂരത്തിന് ആവേശം ജനിപ്പിച്ച് തൃശൂരിന്റെ മാനത്ത് ഇന്നലെ സാമ്പിൾ നിറങ്ങൾ പെയ്തിറങ്ങി. തിരുവമ്പാടി വിഭാഗമാണ് ആദ്യം തിരികൊളുത്തിയത്. പിന്നാലെ പാറമേക്കാവും. തൃശൂർ പൂരത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്.
IPL ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സ് വിജയിച്ചു. ഹിമാചൽ പ്രദേശിലെ ധരംശാല ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിനെ 37 റൺസിനാണ് പഞ്ചാബ് പരാജയപ്പെടുത്തിയത്. മറ്റൊരു മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രാജസ്ഥാൻ റോയൽസിനെ 1 റണ്ണിന് തോൽപ്പിച്ചു. ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. ഹൈദരാബാദിൽ വൈകിട്ട് 7:30-നാണ് മത്സരം. കോഴിക്കോട് ബീച്ചിൽ എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സെമിനാറുകൾക്ക് തുടക്കമായി. പശ്ചാത്തല വികസനവും ടൂറിസം വളർച്ചയും എന്ന വിഷയത്തിലായിരുന്നു ആദ്യ ദിവസത്തെ സെമിനാർ. മാനസികാരോഗ്യവും പുതുതലമുറയും എന്നതാണ് ഇന്നത്തെ സെമിനാറിന്റെ വിഷയം. ഇന്നു മുതൽ 9 വരെ കേഡാറ്റ് അഭിരുചി പരീക്ഷയും കരിയർ കൌൺസിലിംഗും ഉണ്ടാകും. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 2 വരെ സെമിനാർ ഹാളിലാണ് അഭിരുചി പരീക്ഷ. പേവിഷബാധയേറ്റ് തിരുവനന്തപുരം SAT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരി മരിച്ചു. കുട്ടി വെന്റിലേറ്റർ സഹായത്തിലായിരുന്നു. കൊല്ലം വിളക്കോടി കുന്നിക്കോട് സ്വദേശിയായ കുട്ടിയാണ് മരിച്ചത്. കഴിഞ്ഞ മാസം 8-ന് ഉച്ചയോടെ വീട്ടുമുറ്റത്തിരിക്കുമ്പോഴാണ് കുട്ടിയെ നായ കടിച്ചത്. തൊടുപുഴയിൽ സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. തൊടുപുഴ മുതലക്കോടം കൊതകുത്തി ആദിത്യൻ ദാസാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. കോഴിക്കോട് താമരശ്ശേരിയിൽ 6 ദിവസമായി കാണാതായ ആളെ മരിച്ച നിലയിൽ കണ്ടെത്തി. വൃന്ദാവൻ എസ്റ്റേറ്റിൽ താമസിച്ചിരുന്ന സന്ദീപിനെയാണ് കിണറ്റിൽ കണ്ടെത്തിയത്. അഗ്നിരക്ഷാസേന പുറത്തെടുത്ത മൃതദേഹം പോലീസ് ഇൻക്വസ്റ്റിനു ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പഹൽഗാം വിഷയത്തിൽ വൈകാരികമായല്ല വിവേകത്തോടെ മാത്രമേ തിരിച്ചടി നൽകാവൂവെന്ന് BJP ദേശീയ സമിതി അംഗം CK Padmanabhan പറഞ്ഞു. BJP Kozhikode city ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വഖഫ് ഭേദഗതി നിയമശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ താമസിക്കുന്ന അനധികൃത പാകിസ്ഥാൻ പൌരന്മാരെ സംസ്ഥാന ഗവൺമെന്റ് സംരക്ഷിക്കുകയാണെന്ന് BJP ആരോപിച്ചു. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ കലക്ടറേറ്റിനു മുന്നിൽ ഇന്ന് ധർണ സമരം നടത്തുമെന്ന് BJP Kannur north ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar അറിയിച്ചു. ആലപ്പുഴ കടപ്പുറം വനിതാ ശിശു ആശുപത്രിക്ക് സമീപത്തെ അമ്മത്തൊട്ടിലിൽ ലഭിച്ച പെൺകുഞ്ഞിന് കാശ്മീര എന്ന് പേരിട്ടു. കശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ സ്മരിച്ചും ഇന്ത്യയുടെ മാനവിക ഐക്യത്തെ ഊട്ടിയുറപ്പിച്ചുമാണ് ഒരാഴ്ച പ്രായമായ പെൺകുഞ്ഞിന് കാശ്മീര എന്ന് പേരിട്ടതെന്ന് സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി GL Arun Gopi പറഞ്ഞു. പ്രധാന വാർത്തകൾ.
വീണ്ടും. 2036-ലെ ഒളിമ്പിക്സിന് മുൻപ് ഇന്ത്യയെ കായികരംഗത്തെ വൻ ശക്തിയാക്കി മാറ്റുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് ന്യൂഡൽഹിയിൽ ജാപ്പനീസ് രാജ്യരക്ഷാമന്ത്രി ജനറൽ നകതാനിയുമായി കൂടിക്കാഴ്ച നടത്തും. ലോകത്തെ ഏറ്റവും വലിയ ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടിയായ വേവ്സ് 2025 മുംബൈയിൽ സമാപിച്ചു. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് തൃശൂർ പേരൂരിൽ ഇന്ന് പൂരവിളംബരം. നാളെയാണ് തൃശൂർ പൂരം. IPL ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സിനും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25.